ഇബ്രിയിൽ ട്രക്കുകൾ കൂട്ടിയിടിച്ച് 3 പേർ മരിച്ചു, ഒരാൾക്ക് ഗുരുതര പരിക്ക്. ഖരീഫ് സീസണിനോടനുബന്ധിച്ച് 600ലധികം താൽക്കാലിക വർക്ക് പെർമിറ്റുകൾ നൽകി അധികൃതർ. അപ്രതീക്ഷിത സാഹചര്യങ്ങളിൽ വിമാനക്കമ്പനിയിൽ നിന്ന് നഷ്ടപരിഹാരം ആവശ്യപ്പെടാനാകില്ലെന്ന് CAA. പ്രധാന ഒമാൻ വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ ഇബ്രി വിലായത്തിൽ 2 ട്രക്കുകൾ കൂട്ടിയിടിച്ച് 3 പേർ മരിച്ചു, ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. ദാഹിറ ഗവർണറേറ്റിലെ ഇബ്രി വിലായത്തിലെ അൽ റഹ്ബ പ്രദേശത്താണ് അപകടം നടന്നത്. അപകട വിവരമറിഞ്ഞ ഉടൻ ദാഹിറ ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ രക്ഷാപ്രവർത്തകരും ആംബുലൻസ് ടീമും സ്ഥലത്തെത്തി. ട്രക്കുകൾ കൂട്ടിയിടിച്ചതിനെ തുടർന്ന് 3 പേർ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഒരാൾക്ക് സ്ഥലത്ത് വെച്ച് തന്നെ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കൂടുതൽ പരിചരണത്തിനായി അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റി. വാണിജ്യ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിനും സംരംഭകരെ പിന്തുണയ്ക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഖരീഫ് സീസൺ ആരംഭിച്ചതിനു ശേഷം 600ലധികം താൽക്കാലിക വർക്ക് പെർമിറ്റുകൾ നൽകിയതായി അധികൃതർ. ദോഫാർ ഡയറക്ടറേറ്റ് വഴിയാണ് തൊഴിൽ മന്ത്രാലയം വർക്ക് പെർമിറ്റുകൾ അനുവദിച്ചത്. ഒമാനികൾക്കായി നീക്കിവെച്ചതല്ലാത്ത ജോലികൾക്കാണ് താൽക്കാലിക പെർമിറ്റുകൾ സൗജന്യമായി നൽകുന്നതെന്ന് മന്ത്രാലയത്തിന്റെ ദോഫാറിലെ ലേബർ ഡയറക്ടറേറ്റിന്റെ ഡയറക്ടർ ജനറൽ വ്യക്തമാക്കി. പൗരന്മാർ സാധാരണയായി ഏറ്റെടുക്കാൻ മടിക്കുന്ന തൊഴിൽ മേഖലയിലാണ് പ്രവാസി തൊഴിലാളികളെ നിയമിക്കാൻ അനുവദിക്കുന്നത്. സീസണൽ തൊഴിൽ നിയന്ത്രിക്കുന്നതിനും ചെറുകിട ബിസിനസ്സുകളിൽ നിന്നും സംരംഭകരിൽ നിന്നും പ്രത്യേകിച്ച് ഭക്ഷ്യ സേവനങ്ങൾ, ലോജിസ്റ്റിക്സ്, ഇവന്റ് മാനേജ്മെന്റ് തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള ആവശ്യകതകൾ പരിഹരിക്കാൻ ഇത്തരം നിയമനങ്ങൾ സഹായകമാകുമെന്നാണ് അധികൃതർ കണക്കുകൂട്ടുന്നത്. ചെറുകിട സീസണൽ സംരംഭങ്ങളുടെ ഉടമകളിൽ നിന്ന് ഈ സേവനത്തിന് ശക്തമായ ആവശ്യമാണ് ഉയർന്നിട്ടുള്ളത്. തൊഴിൽ നിയന്ത്രണങ്ങൾ ലംഘിക്കാതെ തൊഴിൽ ശക്തിയുടെ പിന്തുണ നൽകുന്നതിന് നിയമപരമായ സംവിധാനം ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥൻ കൂട്ടിച്ചേർത്തു. ഫീസ് ഒഴിവാക്കി അപേക്ഷാ പ്രക്രിയയും അംഗീകാര പ്രക്രിയയും കാര്യക്ഷമമാക്കുന്നതിലൂടെ സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഭരണപരമായ ബാധ്യതകൾ കുറയ്ക്കുന്നതിനുമുള്ള മന്ത്രാലയത്തിന്റെ പ്രതിബദ്ധതയാണ് ഈ നടപടി പ്രതിഫലിപ്പിക്കുന്നതെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. എല്ലാ പ്രവർത്തന മേഖലകളിലും നിയമപരമായ തൊഴിൽ സംരക്ഷണം അത് ഉറപ്പാക്കുന്നു. ഖരീഫ് സീസണിൽ പതിനായിരക്കണക്കിന് സന്ദർശകരെ സ്വാഗതം ചെയ്യുന്ന ദോഫാർ ഗവർണറേറ്റിൽ പ്രാദേശികവും കാലാനുസൃതവുമായ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള വിശാലമായ സർക്കാർ നടപടികളുടെ ഭാഗമായാണ് ഈ ശ്രമം. അപ്രതീക്ഷിത സാഹചര്യങ്ങളിൽ യാത്രക്കാരന് വിമാനക്കമ്പനിയിൽ നിന്ന് നഷ്ടപരിഹാരം ആവശ്യപ്പെടാൻ അർഹതയില്ലെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. അപ്രതീക്ഷിതവും അനിയന്ത്രിതവുമായ ഒരു സംഭവമുണ്ടാകുമ്പോൾ കരാർ ബാധ്യതകൾ നിറവേറ്റുന്നതിൽ നിന്ന് കക്ഷികളെ ഒഴിവാക്കുന്ന കരാറുകളിലെ ഒരു വ്യവസ്ഥയാണ് ഫോഴ്സ് മെജ്യൂർ. യുദ്ധം, രാഷ്ട്രീയ അസ്വസ്ഥതകൾ, ഇന്ധന വിതരണക്കാരുടെ പ്രശ്നങ്ങൾ, നിയമവിരുദ്ധ പ്രവർത്തികൾ, അട്ടിമറി, സുരക്ഷാ കാരണങ്ങൾ, കാലാവസ്ഥ, വിമാനത്താവളം അടച്ചുപൂട്ടൽ, മെഡിക്കൽ കാരണങ്ങൾ, പക്ഷിയിടിക്കൽ, നിർമ്മാണ വൈകല്യങ്ങൾ, വിമാനത്തെ ബാധിക്കുന്ന അപ്രതീക്ഷിത പ്രശ്നങ്ങൾ, പണിമുടക്കുകൾ, വ്യോമഗതാഗത നിയന്ത്രണം, വിമാന ലോഡ് സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയാണ് ഫോഴ്സ് മജ്യൂറിന് കീഴിൽ വരുന്ന കേസുകൾ. വൈകല്യമുള്ള യാത്രക്കാരുടെ അവകാശങ്ങൾ വിമാന കമ്പനികൾ ഉറപ്പാക്കണമെന്ന് CAA വ്യക്തമാക്കി. വൈകല്യമുള്ള യാത്രക്കാർ റിസർവേഷൻ ചെയ്യുമ്പോൾ അവരുടെ അവസ്ഥയും ആവശ്യമായ ഉപകരണങ്ങളും എയർ കാരിയറെ അറിയിക്കണം. വൈകല്യമോ പ്രത്യേക ആവശ്യകതകളോ ഉള്ള യാത്രക്കാരന് അവരുടെ മൊബിലിറ്റി എയ്ഡുകളും ഉപകരണങ്ങളും ലഭിക്കുന്നുണ്ടെന്ന് എയർ കാരിയർ ഉറപ്പാക്കണം. നാശനഷ്ടമോ നഷ്ടമോ ഉണ്ടായാൽ അവയുടെ മൂല്യത്തിന് അനുസൃതമായി നഷ്ടപരിഹാരം നൽകണം. ബദൽ വിമാനമോ ആവശ്യമായ സേവനങ്ങളോ നൽകുന്നതിൽ എയർ കാരിയർ പരാജയപ്പെട്ടാൽ റിസർവേഷനുള്ള മൊത്തം ടിക്കറ്റ് മൂല്യത്തിന്റെ 200% യാത്രക്കാരന് നഷ്ടപരിഹാരം നൽകണം. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾക്കായി ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.